ഏപ്രിൽ മാസം 26-ാം തീയതി കേരളത്തിലെ ജനങ്ങൾ കേന്ദ്രത്തിൽ പുതിയ സർക്കാരിനെ തെരഞ്ഞെടുക്കാൻ വേണ്ടി പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ ഇത്തവണ എല്ലാവരുടെയും മനസ്സിൽ ഒരേ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ, തങ്ങളുടെ സമ്മതിദാന അവകാശം പ്രിയങ്കരനായ ശ്രീ നരേന്ദ്രമോദിക്ക് തന്നെ നൽകണമെന്നുള്ള ഉറച്ച ഗ്യാരണ്ടിയോടുകൂടിയാണ് ആളുകൾ ഇത്തവണ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്. ഇത്തവണ 400-ലധികം സീറ്റുകൾ ലഭിക്കും. നരേന്ദ്രമോദിജി മൂന്നാമതും അധികാരത്തിൽ വരും. മൂന്നാമതും നരേന്ദ്രമോദിജി അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിൽ നിന്ന് NDAക്ക് MP-മാരുണ്ടാകും, കേന്ദ്രമന്ത്രിമാരുണ്ടാകും. എല്ലാം ജനങ്ങൾക്ക് 100% ഉറപ്പാണ്. നിരവധി താമരകൾ മറ്റ് NDAയുടെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ഇവിടെ ജയിക്കും. അതിൽ ഉറപ്പായും ജയിക്കുന്ന ഒരു സ്ഥാനാർത്ഥികളുടെ കൂട്ടത്തിലുള്ള ഒരാളാണ് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ എന്നുള്ള കാര്യം ഈ നാട്ടിലെ ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞ കാര്യം. ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയായി വരുമ്പോൾ മറ്റ് രണ്ട് മുന്നണികളും അവർക്കതൊരു പ്രശ്നമാവില്ല എന്ന് വിചാരിച്ചായിരുന്നു ഇരുന്നത്. എന്നാൽ ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയായി ഈ ആലപ്പുഴയുടെ മണ്ണിൽ കാല് കുത്തിയതോടുകൂടി LDFന്റെയും UDFന്റെയും ഉറക്കം നഷ്ടമായിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ജനങ്ങൾ NDA സ്ഥാനാർത്ഥിയെ പാർട്ടി പ്രവർത്തകരും മുന്നണി പ്രവർത്തകരും ഈ നാട്ടിലെ ജനങ്ങളും ആലപ്പുഴയിൽ നിന്ന് ഇത്തവണ NDA സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ തീരുമാനിച്ച് ഉറപ്പിച്ചിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. ആലപ്പുഴ ഒരുപാട് കേന്ദ്രമന്ത്രിമാരെയൊക്കെ സംഭാവന ചെയ്ത നാടാണ്, മുഖ്യമന്ത്രിമാരെ സംഭാവന ചെയ്ത നാടാണ്. കേരള രാഷ്ട്രീയത്തിൽ ഇടം തേടിയിട്ടുള്ള പ്രഗത്ഭരായ നേതാക്കന്മാരുടെ പരാജയവും ജയവും കണ്ടിട്ടുള്ള നാടാണ്. കഴിഞ്ഞ UPA ഗവൺമെന്റിന്റെ കാലത്ത് മന്ത്രിയായിരുന്ന ഒരാളാണ് ഇപ്പോ UDFന്റെ സ്ഥാനാർത്ഥിയായി ആലപ്പുഴയിൽ ജനവിധി തേടുന്നത്. മാത്രമല്ല, വയനാട്ടിൽ മത്സരിക്കുന്ന നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ മുഖ്യ ഉപദേഷ്ടാവായിട്ടുള്ള ആളാണ് ആലപ്പുഴയിൽ മത്സരിക്കുന്ന UDFന്റെ സ്ഥാനാർത്ഥി. കോൺഗ്രസിലെ രണ്ടാമനാണോ മൂന്നാമനാണോ ഒക്കെ എന്ന് ചർച്ച ചെയ്യുന്ന ആളാണ്. കേന്ദ്രത്തിൽ മന്ത്രിയായിരുന്നു എത്രയോ കാലം. ആലപ്പുഴക്കാരിന്ന് ചോദിക്കുകയാണ്, ആലപ്പുഴക്കാരുടെ ഏത് കാര്യത്തിലാണ് കേന്ദ്രത്തിൽ മന്ത്രിയായിരുന്ന കാലത്ത് ഇവിടുത്തെ UDF സ്ഥാനാർത്ഥി ഇടപെട്ടിട്ടുള്ളത്?